Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ജാനകി കോമ സ്റ്റേജിലേക്ക് പോവുകയാണ് എന്ന് അമ്മയും ഭർത്താവും കൂടെ പറയുന്നത് കേട്ട് സന്തോഷവതിയായിട്ട് അപർണ അവിടെ നിൽക്കുക. അപ്പോൾ പൊന്നുക്കുട്ടിയാണെങ്കിൽ അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങി നിൽക്കുകയാണല്ലോ മോനെ എന്ന് പറയുമ്പോൾ ജാനേടത്തിയുടെ ആ ഒരു അവസ്ഥ അല്ലെങ്കിൽ അഭിയേട്ടൻ്റെ ആ ഒരു അവസ്ഥ കണ്ടു നിൽക്കാൻ കഴിയാതെയാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നതെന്ന് അമൽ അന്നേരം അമ്മയോട് പറയണു. അമ്മ ഈ സമയത്ത് പൊന്നുവിനെയും കൊണ്ട് അങ്ങോട്ട് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പം ഞാൻ അവളോട് പറഞ്ഞു പോയല്ലോ മോനെ, ഇനി എന്ത് ചെയ്യുമെന്ന് അമ്മ ചോദിക്കും. ഇതൊക്കെ കേട്ട് ആസ്വദിച്ച് അങ്ങനെ നിൽക്കുക കേട്ടോ അപർണ തമ്പുരാട്ടി. ഭയങ്കര സന്തോഷം അപർണയ്ക്ക്. അപ്പോൾ അച്ചമ്മേ നമുക്ക് അമ്മയെ കാണാൻ പോവാം എന്നും പറഞ്ഞ് വന്നു. ചെറിയച്ചാ ദേ പൊന്നു ഒന്ന് അമ്മയെ കാണാൻ പോവാ കേട്ടോ എന്നൊക്കെ ഇങ്ങനെ അവിടെ വന്ന് നിന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നാളെ പോകാം മോളെ എന്ന് പറഞ്ഞപ്പോൾ പൊന്നുവിന് ഇപ്പം തന്നെ അമ്മയെ കാണണം, വാ അച്ചമ്മേ നമുക്ക് പോകാം അച്ചമ്മേ എന്നും പറഞ്ഞു കുഞ്ഞിങ്ങനെ നിർബന്ധം പിടിക്കുന്നു. പൊന്നുവിന് അമ്മയെ കാണിച്ചു തരാമെന്ന് അച്ചമ്മ പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിച്ച് കൊച്ചിങ്ങനെ ചോദിക്കുക. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അവർ ഭയങ്കര വിഷമത്തിലായി. പോവാ അച്ചമ്മയെന്നും പറഞ്ഞ് നിർബന്ധിച്ച് പൊന്നുകുട്ടി ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോകട്ടെ, അങ്ങനെ ഞങ്ങൾ പോയിട്ട് വരാമെന്നും പറഞ്ഞ് പ്രഭാവതി കൊച്ചുമായിട്ട് നേരെ പോണു. ഈ സമയത്ത് തുള്ളിച്ചാടി സന്തോഷം കൊണ്ട് അങ്ങോട്ടേക്ക് വരുവാണ് അപർണ. നീ എന്താ അമലെ സങ്കടപ്പെട്ട് നിൽക്കുന്നേ, നിന്നെ ആരെങ്കിലും ചീത്ത പറഞ്ഞോ അപർണ എന്നൊക്കെ ചോദിച്ചു. അപ്പം നിർത്തടി മനുഷ്യത്വം ഇല്ലാത്തവളെ, അയ്യോ ജാനകി കോമയിലാകുമല്ലേ, ഷോ ഞാൻ കേട്ടു നിങ്ങൾ പറയുന്നത്, അതിന് നീ എൻ്റെ നേരെ ചാടിക്കടിക്കുന്നത് എന്തിനാ എന്നൊക്കെ ചോദിച്ചു ഭയങ്കര ഡയലോഗ്. ഞാൻ വന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആർക്കും വിശ്വാസവും കാര്യങ്ങളൊന്നും വന്നില്ല. സ്ഥിരീകരണം വന്നപ്പോൾ ഞാൻ മനുഷ്യപ്പറ്റില്ലാത്തവളായല്ലേ. നിന്റെ ഏട്ടത്തി അല്ലേടി അങ്ങനൊരു അവസ്ഥയിൽ അവിടെ കിടക്കുന്നത്, നിനക്ക് എങ്ങനെയാടി ആഹ്ലാദിക്കാൻ കഴിയുന്നത്? ഇങ്ങനെ ജീവൻ ബാക്കി വെക്കാതെ കൊന്ന് കളയായിരുന്നില്ലേടി നിന്റെ അച്ഛന് എന്ന് ചോദിക്കുമ്പം ദേ അമലെ, എൻ്റെ അച്ഛനെ പഴി ചാരരുതെന്ന് 100 തവണ നിന്നോട് ഞാൻ പറഞ്ഞതാ, അയാൾ തന്നെയാടി ഇത് ചെയ്തതെന്ന് അമൽ അന്നേരം അപർണയോട് പറഞ്ഞു. മകളെ പോലും കൊന്നു കളയാൻ മനസ്സുറപ്പുള്ള മൃഗമാണ് അയാളെന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ തുറിച്ചു നോക്കും അപർണ. നിന്നെയും വേണ്ടെന്ന് തോന്നിയാൽ അയാളങ്ങ് കൊല്ലും എന്നൊക്കെ പറയുമ്പം ഓഹെന്ന് പറഞ്ഞ് നിൽക്കും അപർണ. അയാൾക്ക് അതിനൊരു മടിയുണ്ടാവില്ലെന്ന് പറഞ്ഞപ്പം ഛീ നിർത്തടാ എന്നും പറഞ്ഞുകൊണ്ടായി അപർണ. ഇനി എൻ്റെ അച്ഛനെ പറ്റി ഒരു അക്ഷരം പറഞ്ഞാ ഞാനത് കേട്ട് നിൽക്കില്ല. അപ്പം നീ എന്ത് ചെയ്യുവടി, നീ തല്ലുവടി, തല്ലടി എന്നെ എന്നും പറഞ്ഞുകൊണ്ട് അമൽ അന്നേരത്തേക്കും അപർണയോട് ദേഷ്യപ്പെട്ടു. നീ അച്ഛനെന്ന് വിളിക്കുന്നത് ഇരുകാലും മൃഗത്തിനെയാണെന്ന കാര്യവും പിന്നെ മൃഗങ്ങൾക്ക് പോലും സ്വന്തം കുഞ്ഞിനോട് ദയ ഉണ്ടാകുക എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ അവൾ ഹോസ്പിറ്റലായത് അവളുടെ കയ്യിലിരിപ്പ് കൊണ്ട് എൻ്റെ അച്ഛനെ പറയാൻ ആരും ഇങ്ങോട്ട് വരണ്ടാന്ന് അപർണ പറയുമ്പം അമലിനാണെങ്കിൽ പറയാതിരിക്കാനും പറ്റുന്നില്ല. വിവാഹത്തിന് മുൻപ് കണ്ടവന്റെ കൂടെ നടന്ന് തേച്ചിട്ട് പോയപ്പോൾ ഓർക്കണമായിരുന്നു എന്ന് പറഞ്ഞപ്പം നീ ആരെക്കുറിച്ചാ പറയുന്നതെന്ന് നിനക്കറിയാവോ, ജാനിയടുത്ത് ആരാണെന്ന് നിനക്കറിയാമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് നന്നായിട്ട് അറിയാടാ, തന്തയും തള്ളയും ആരെന്നറിയാത്ത ഒരു അനാഥയാണെന്ന് പറഞ്ഞപ്പം അമല് ഇങ്ങനെ രക്തം തിളച്ചിങ്ങനെ വാക്കുകളിങ്ങനെ പിടിച്ചു നിർത്തി അവിടെ നിൽക്കുകയാണ്. ഇവളോട് ഏഴും മണ്ട പറയേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അബി അവിടെ ഇരുന്നിങ്ങനെ ആലോചിക്കുക ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ. അതിനുശേഷം ഇതെല്ലാം ജാനകിയോട് പറയുവാണ്. ഇതൊക്കെ എത്രമാത്രം സാധിക്കുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് അഭി കരഞ്ഞുകൊണ്ട് ജാനകിയോണ്ട് തൻ്റെ മനസ്സ് തുറന്ന് സംസാരിക്കുന്നു. നമുക്ക് ഡൽഹിയിലേക്ക് പോകാം എന്നും പറഞ്ഞു. അപ്പോഴേക്കും ദേ നമ്മുടെ പൊന്നു അമ്മയും കൂടി വന്നു. അച്ഛാ, അമ്മയെ നോക്കാൻ പുതിയ ഡോക്ടർ വന്നു എന്ന് പറഞ്ഞല്ലോ, ഡോക്ടർ വന്നിട്ട് എന്താ അച്ഛാ പറഞ്ഞേ എന്നൊക്കെ ചോദിച്ച് കുഞ്ഞിങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും നമ്മുടെ അബിയുടെ കയ്യിൽ നിന്ന് പോയി. അബി ഭയങ്കര കരച്ചില്. അബി കരഞ്ഞുകൊണ്ട് അമ്മ എന്തിനാ പൊന്നുവിനെ ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നെന്ന് ചോദിച്ചു. അന്നേരം മോനെ അത് അമ്മേ ദേ പൊന്നു അമ്മേ, അമ്മേ ഒന്ന് നോക്കമ്മേ എന്നൊക്കെ പറഞ്ഞ് പൊന്നു അമ്മ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. പക്ഷെ ജാനകി ഇങ്ങനെ മുകളിലോട്ട് തന്നെ നോക്കി ഒരു അനക്കം ഇല്ലാണ്ട് ഇങ്ങനെ കിടക്കുന്നു കേട്ടോ. പ്രഭാവതി അമ്മയ്ക്കാണെങ്കിൽ ആകെ സങ്കടം. അമലു പറഞ്ഞ് ഞാൻ എല്ലാം അറിഞ്ഞു, ദൈവം പോലും കൈവിട്ടു എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി ഭയങ്കര കരച്ചില്. ചിലരൊക്കെ ആഗ്രഹിച്ചതുപോലെ ആയല്ലോ മോനെ എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി പറയുമ്പം എന്ത് ദ്രോഹമാണ് അമ്മേ ഞാൻ ചെയ്തതെന്ന് അന്നേരം അഭി ചോദിക്കാം. എല്ലാവരുടെയും നന്മയെ കരുതി മാത്രമല്ലേ ഞാൻ ജീവിച്ചിട്ടുള്ളൂ എന്നൊക്കെ ചോദിച്ച് പിന്നെ ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല എന്നും പറഞ്ഞ് കരയുമ്പം ഡോക്ടർ എന്തെങ്കിലും പ്രതീക്ഷ തന്നിട്ടുണ്ടോ മോനെ എന്ന് ചോദിച്ചു അമ്മ മോനോട്. അപ്പോൾ അമ്മേ പൊന്നോനെ ഒന്ന് നോക്കമ്മേന്നും പറഞ്ഞ് കുഞ്ഞു വിളിച്ചുകൊണ്ടിരിക്കാം. മോളെ അമ്മയെ തൊടരുത് കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ പ്രഭാവതി അമ്മ. അപ്പോഴത്തേക്കും പൊന്നുവിന് വിഷമമായി. പൊന്നു ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുമ്പം അവള് പിടിച്ചോട്ടെ അമ്മ, അവരുടെ ആഗ്രഹങ്ങൾ അത് വേണ്ട എന്ന് വെക്കണ്ട എന്ന് പറയുക. അപ്പോൾ ഡൽഹിയിലെ ഹോസ്പിറ്റലിലേക്ക് ഉടനെ തന്നെ കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു. ഡോക്ടർ അതിനുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞുവെന്നും അതത്രയ്ക്ക് പെട്ടെന്നൊക്കെ നടക്കുമെന്നൊന്നും എനിക്കറിയില്ല എന്ന കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവളുടെ അരികിൽ ഇരിക്കാൻ എന്നുള്ളതല്ലാതെ മറ്റൊന്നിനും എനിക്ക് കഴിയുന്നില്ല അമ്മയെന്നൊക്കെ പറഞ്ഞ് സങ്കടത്തോടെ പറയുക. എൻ്റെ കയ്യും കാലൊക്കെ ചലിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ എന്നും അങ്ങനെ അതെല്ലാം പറഞ്ഞിങ്ങനെ അഭി തൻ്റെ സങ്കടങ്ങൾ പറയുന്നു. ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവൾക്കൊരു തിരിച്ചുവരവുണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയൊന്നും എനിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഡൽഹിയിലേക്ക് കൊണ്ടുപോകാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതീക്ഷയുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവില്ലേ എന്ന് പ്രഭാവതി അന്നേരം അഭിയോട് ചോദിക്കുക. അല്ലെങ്കിൽ ഈ ഒരവസ്ഥയിൽ ഒരു പേഷ്യൻറ്റിനെ എങ്ങനെ അങ്ങോട്ടേക്കൊക്കെ എത്തിക്കാനാണെന്നൊക്കെ അമ്മ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അതും ശരിയാണ്. അഭി ആ ഒരു രീതിയിലിരുന്ന് ചിന്തിക്കുവാണ്. നീ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയതുപോലെ ഒന്നും സംസാരിക്കാൻ നിൽക്കരുത് മോനെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമുക്കുള്ളതെല്ലാം പണയപ്പെടുത്തിയിട്ടാണെങ്കിൽ പോലും മോളെ ഡൽഹിയിലേക്ക് കൊണ്ടുപോകണമെന്നൊക്കെ പ്രഭാവതി പറയുന്ന ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ അമൽ എന്തെങ്കിലും പറഞ്ഞോ അമ്മയെന്ന് ചോദിച്ചു. അപ്പോൾ ഡൽഹിക്ക് പോകുന്ന കാര്യമൊന്നും അവൻ എന്നോട് പറഞ്ഞില്ല എന്ന കാര്യങ്ങളിങ്ങനെ പ്രഭാവതി പറയുക. അതിനു മുൻപേ ആഹ്ലാദിച്ച് രാക്ഷസി ചാടി വീണില്ലേ എന്ന് ചോദിച്ചു. ആ ആഹ്ലാദിക്കുന്നവരൊക്കെ അത് ചെയ്യട്ടെ അമ്മേ, അവരുടെ സന്തോഷത്തിന് ഇനി ഒരു കുറവും വരണ്ടെന്നും പറഞ്ഞു. അപ്പോൾ അമ്മേ അമ്മേന്നും പറഞ്ഞു കൊച്ചിങ്ങനെ അമ്മയെ തന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. പൊന്നു അമ്മേ കണ്ണ് തുറക്കമ്മേ എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു.
അമ്മയ്ക്ക് പൊന്നുവിനോട് മിണ്ടാൻ പറ്റാത്തത് കൊണ്ടല്ലേ, പൊന്നുവിനെ അതറിയാം അമ്മയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ അസുഖമൊക്കെ കുറയും കേട്ടോ, പൊന്നു ഇനി സങ്കടമൊന്നും പറയില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിങ്ങനെ അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം എത്ര ദിവസമായി മോനെ നീ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നു? ജാനകിക്ക് കൂട്ടായിട്ട് ഞാൻ ഇവിടെ നിന്നോളാം. ദേ വരുന്ന വഴിക്ക് നേഴ്സ് എന്നോട് പറഞ്ഞു ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ കൂടെ ഒരു സ്ത്രീ വേണമെന്ന്. അത് സത്യമായിട്ടുള്ള കാര്യമല്ലേന്ന് ചോദിക്കുമ്പം എന്ത് കാര്യത്തിനും പ്രസീത മേഡം കൂടെ ഉണ്ടെന്നും പിന്നെ നമ്മളുമായിട്ടുള്ള അവരുടെ ബന്ധം അറിയാതെ സിസ്റ്റർ അങ്ങനെ പറഞ്ഞിട്ടുള്ളതായിരിക്കും എന്നൊക്കെ അഭി അമ്മയോട് പറയുക. അമ്മ പൊന്നുവിനെ ശ്രദ്ധിച്ച് വീട്ടിലിരുന്നാൽ മതിയെന്ന് പറയുമ്പോൾ അതല്ല മോനെ ശരി, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ഇവിടെ നിന്ന് പോവില്ല എന്ന് പറഞ്ഞു. മോളെ നോക്കാൻ നിരഞ്ജനയെ വിളിച്ചാലേ അവൾ വരുമെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ മറ്റൊരു കാര്യമാണ് ആലോചിക്കുന്നത്. ഇതെൻ്റെ സ്വാർത്ഥതയായിട്ട് അമ്മ എന്നെ കണ്ടാലും എനിക്ക് കുഴപ്പമില്ല എന്നിങ്ങനെ പറയുമ്പോൾ പ്രഭാവതി അമ്മ ഇങ്ങനെ നോക്കും, എന്താ ഇവൻ പറയാൻ പോണേ എന്ന്. ഇവിടെ വേണ്ടത് ജാനകിയുടെ അമ്മയാണ് എന്നിങ്ങനെ പറയുമ്പോൾ പ്രഭാവതി അമ്മയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല. ഡൽഹിയിലേക്ക് പോകുന്നത് വരെ അവൾക്ക് കൂട്ടായിട്ട് അമ്മ നിൽക്കട്ടെ എന്ന് പറയുമ്പം രാധാമണിയെ കൊണ്ട് എന്തിന് കഴിയും മോനെ എന്ന് അന്നേരം പ്രഭാവതി അമ്മ ചോദിച്ചു. സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പോലും മറന്നു പോകുന്ന സ്ത്രീയാണെന്നാണ് ജാനകി തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളത് എന്ന കാര്യങ്ങൾ ഇങ്ങനെ പ്രഭാവതി അമ്മ അന്നേരം പറഞ്ഞു. ഇവിടെ ഇങ്ങനെ കൊണ്ടിരുത്തിയ അവരിവിടെ തന്നെ അങ്ങനെ ഇരിക്കത്തല്ലേ ഉള്ളൂ, അങ്ങനെയാന്നാ ജാനകി പറഞ്ഞത്. ആ ശ്രമത്തിന് നീ പോകണ്ട എന്ന് പറയുമ്പം മകളെ കാണാൻ വേണ്ടി അവരാ മനയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ അഭി അന്നേരം പറഞ്ഞു. ആ സമയത്ത് എനിക്കിനി അവരെ അവിടെ നിർത്തിക്കൊണ്ട് പോകാനായിട്ടാവില്ല എന്നും പറഞ്ഞു. പിന്നെ അവർ വന്ന് മകളോടൊപ്പം ഇവിടെ തന്നെ നിൽക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ പ്രഭാവതിയും ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കും. അത് അതിനൊരു അവസരമായിട്ട് മാത്രം അമ്മ ഇതിനെ കണ്ടാൽ മതിയെന്ന് പറയുമ്പം രാധാമണി മകളെ ഈ നിമിഷം വരെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നും അവരവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കൂടെ നിന്ന് ജാനകിയെയും മേരിയമ്മയും ചിലപ്പോൾ കാണാത്തത് കൊണ്ടാണെങ്കിലോ. നീ ഈ പറയുന്ന സ്നേഹമല്ല രാധാമണിക്ക് ജാനകിയോടുള്ളത്. അവരൊന്നോ രണ്ടോ ദിവസം ഇവിടെ നിന്നിട്ട് നീ ജാനകിയും കൊണ്ട് ഡൽഹിക്ക് പോയാ പിന്നെ രാധാമണി കൂടുതൽ വയലന്റ് ആവുകയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു പ്രഭാവതി അമ്മ. അവരുടെ കാര്യങ്ങൾ പിന്നെ ആര് നോക്കും മോനെ എന്നൊക്കെ ചോദിച്ചപ്പം ഒരു രക്ഷയില്ല, ഒന്നും പറയാൻ പറ്റാതെ നിൽക്കുക അഭി. പിന്നെ ജാനകി ഇങ്ങനെ കിടത്തി അമ്മ നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നതൊന്നുമല്ല, അവിടെ ഏതോ ശരണാലയത്തിൽ ശാന്തമായിട്ട് ജീവിച്ചു വന്നതായിരുന്നില്ലേ രാധാമണി എന്നൊക്കെ ചോദിച്ചു. പിന്നെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് വന്നതിനെ പറ്റിയൊക്കെ പറയാം. അമ്മയെ പോയി കണ്ട് മടങ്ങി വരിക മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ എന്ന കാര്യവും പ്രഭാവതി അമ്മ ഇങ്ങനെ അഭിയോട് പറയുന്നു. അമ്മയ്ക്ക് ഇത് പറയാൻ യോഗ്യതയൊക്കെ ഉണ്ട് മോനെ, കാരണം ഞാനും സ്വയം അതുപോലൊരു ശരണാലയം തേടി പോയവളാണ് എന്ന് പ്രഭാവതി അമ്മ പറഞ്ഞു. നാളെയും ഞാൻ അവിടേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്യുമെന്ന കാര്യവും പ്രഭാവതി അമ്മ പറയുന്നു. രാധാമണിയെ ഇങ്ങോട്ട് കൊണ്ടുവരികയല്ല ശരിക്കും പറഞ്ഞാൽ നീ ചെയ്യേണ്ടത്.
അവരെ തിരികെ ആ ശരണാലയത്തിലേക്ക് എത്തിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ട് രാധാമണി ആ വീടുമായിട്ട് അവിടെയൊക്കെ ആയിട്ട് പെട്ടെന്ന് പൊരുത്തപ്പെടുമെന്നൊക്കെ പറഞ്ഞു. അതായത് ശരണാലയത്തിലേക്ക് കൊണ്ടാക്കാൻ തന്നെ പറയുവാണ്. അങ്ങനെ ഇവരതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം എന്നെ ഇന്ദ്രജയാണെന്നുണ്ടെങ്കിൽ നകുലനുമായിട്ട് സംസാരിക്കും. അപ്പം ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമായിട്ട് ഉണ്ടാക്കിയോ എന്ന് നകുലൻ ചോദിക്കുമ്പോൾ ഞാൻ കാര്യങ്ങളെല്ലാം അവരുമായിട്ട് സംസാരിച്ചു, നിന്റെ സ്വഭാവം വെച്ച് ആരും അത് അംഗീകരിച്ച് തരില്ല എന്ന് ഈ ഇന്ദ്രജ പറയുക നകുലനോട്. പിന്നെ ഞാൻ അവർക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു, നീ ജീവിക്കാൻ പോവുകയാണ് എന്ന്. എന്ന് വെച്ചാൽ നിന്റെ കോപവും എടുത്ത ചാട്ടവും നീ അവസാനിപ്പിക്കണമെന്ന്. അപ്പോഴത്തേക്കും നകുലന്റെ ഭാവമൊക്കെ അങ്ങ് മാറി. അതിനെനിക്ക് വേണ്ടത് നിന്റെ ഉറപ്പില്ലാത്ത വാക്കല്ല, നീ പ്രവർത്തിച്ച് കാണിക്കുകയാ വേണ്ടത് എന്ന് ഇന്ദ്രജ പറയുമ്പോൾ ഹാ ഹാ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. നകുലൻ അതിന് കഴിഞ്ഞാൽ എനിക്ക് ഈ പ്രപ്പോസലായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറയുമ്പം എനിക്കിവിടെ വേര് പിടിപ്പിക്കണോ ഏട്ടത്തി എന്ന് നകുലൻ പറയുവാണ് ഏട്ടത്തിയോട്. പിന്നെ അതിന് ഞാൻ തന്നെ എന്നെ തിരുത്തണമെന്ന് എനിക്കറിയാം. എവിടെ നിന്നാണോ എനിക്ക് നഷ്ടം ഉണ്ടായത് അവിടെ നിന്ന് തന്നെ എനിക്കെല്ലാം നേടിയെടുക്കുകയും വേണമെന്നൊക്കെ ഏട്ടത്തിയോട് പറയാം. അപ്പൊ സ്വയം ആദ്യം തിരുത്താൻ നോക്ക്, നമുക്ക് നല്ല മുഖപടങ്ങൾ ധരിക്കാമെന്നൊക്കെ ഇന്ദ്രജ പറയണം. രാവണന് 10 തല എന്ന് പറയുന്നത് പുറമെ പ്രദർശിപ്പിക്കുന്ന തലകളല്ല, അയാളുടെ ബുദ്ധി മാത്രമാണെന്ന കാര്യമൊക്കെ ഇന്ദ്രജ പറഞ്ഞു കൊടുക്കുക. പിന്നെ ജാനകിയുടെ നിലയിൽ വലിയ മാറ്റവും കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നാണ് ഡോക്ടർ ബാലഗോപാലനിൽ നിന്ന് കിട്ടിയ ഒരു വിവരം. ഈ നില തുടർന്നാൽ അവൾ കോമ സ്റ്റേജിലേക്ക് പോകുമെന്നുള്ളൊരു ആശങ്കയും ഡോക്ടർ പങ്കുവച്ചിരിക്കുകയാണെന്ന് പറഞ്ഞപ്പം ഇതുവരെയും അവളെ കൊല്ലാൻ ശ്രമിച്ചത് ആരാണെന്ന് അറിയാൻ പോലീസിന് സാധിച്ചില്ലേ എന്ന് നകുലൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ പോലീസിന് ആകെയുള്ള തെളിവ് ആ ഒരു വണ്ടി മാത്രമാണെന്നും പിന്നെ CCTV ക്യാമറകളുടെ കണക്കെടുപ്പും. ഒരു ഘട്ടത്തിൽ ഞാനും ഒന്ന് ഭയന്നിരുന്നു എന്ന് ഇന്ദ്രജ പറയാ. അതിൻ്റെ പിന്നിൽ നമുക്കും പങ്കുണ്ടെന്ന് അഭിറാം ഒരു സംശയം പറയുമോ എന്ന്, പക്ഷെ അതുണ്ടായില്ല എന്നിങ്ങനെ ഇന്ദ്രജ പറയുന്നു. കാരണം ജാനകിയുടെ ജീവന് വേണ്ടി കൊതിച്ചത് ആരാണെന്ന് അഭിറാമിന് അറിയാം. അതറിഞ്ഞു വെച്ചിട്ടാണോ അവൻ ഹോസ്പിറ്റലിൽ അടയിരിക്കുന്നതെന്ന് ചോദിച്ചു. നമ്മൾ മനസ്സിലാക്കാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട് എന്ന് ഇന്ദ്രജ പറയുക. അഭിറാമും തമ്പിയും തമ്മിലുള്ള ശത്രുതയാണത് എന്ന കാര്യം ഇന്ദ്രജ പറഞ്ഞു കൊടുക്കുന്നു. തമ്പിക്ക് അളകാപുരിക്കാരോടുള്ള കുടിപ്പക തുടങ്ങുന്നത് അഭിറാമിന്റെ അച്ഛന്റെ കാലം മുതലാണെന്നും പറഞ്ഞ് ഇന്ദ്രജ ഇതെല്ലാം പറഞ്ഞു കൊടുക്കുക. ആ ശത്രുത തീർക്കാനായിരുന്നു തമ്പിയുടെ മകളെ അളകാപുരിയിലെ മരുമകളാക്കിയത്. വിവരങ്ങളെല്ലാം പറയുവാണ്. അപ്പോൾ അളകാപുരിയുടെ തലവര മാറിയത് അവിടെ മുതലാണെന്ന് പറഞ്ഞു. അവൾ ഒരിക്കൽ കണ്ടപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായതാണെന്ന് നകുലനും ഇന്ദ്രജയോട് പറയുക കേട്ടോ. ഇതിനിടയിൽ രാധാമണി വാരസ്യാർ എന്നുള്ളൊരു സ്ത്രീയെ മുൻനിർത്തി ജാനകി തമ്പിക്കെതിരെ ഒരു കേസ് കൊടുത്തെന്നും അങ്ങനെ ആ കേസിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഇവർ പറയുക. തമ്പി ആ സ്ത്രീയെ നശിപ്പിച്ചു എന്നുള്ള കാര്യം സത്യമാണ്. കേസ് റീഓപ്പൺ ചെയ്താൽ തമ്പി ജയിലഴി എണ്ണു എന്നുള്ള കാര്യം ഉറപ്പാണെന്ന കാര്യവും ഇങ്ങനെ പറയണം. അതിന് യാതൊരു സംശയവും വേണ്ടായെന്നും ജാനകിയെ തീർത്ത് കളയാൻ കൊട്ടേഷൻ കൊടുത്തത് തമ്പി തന്നെയാണെന്ന കാര്യം ഇന്ദ്രജ പറയുക. അച്ഛനും മോളും ചേർന്നുള്ള നീക്കം തന്നെയാണിതെന്ന കാര്യവും പറഞ്ഞു.
പിന്നെ അവരുടെ കൂട്ടത്തിൽ മൂന്നാമതൊരാൾ കൂടി ഉണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ ആരാ ആരാന്ന് ചോദിച്ച് നകുലൻ നിൽക്കുക. അപ്പോൾ CI സേനനാണെന്നും ഏറ്റവും വലിയ അപകടകാരി അയാളാണെന്ന് പറയുമ്പോൾ കേസ് ലക്ഷ്യം കാണാതെ പോകുന്നതിൻ്റെ കാരണം ഇപ്പോഴല്ലേ മനസ്സിലായതെന്ന് നകുലൻ പറഞ്ഞു. അഭിക്ക് തെളിവില്ലാതെ തമ്പിക്ക് നേരെ വിരൽ ചൂണ്ടാനായിട്ട് കഴിയില്ല എന്ന നേരം ഇന്ദ്രജ പറഞ്ഞു. അനിയൻ്റെ ഭാര്യ പിതാവാണ് അയാൾ, അപ്പം അതിൻ്റെതായ ഒരിത് അഭിക്കുണ്ടെന്ന് പറഞ്ഞു. ഒരു തെളിവും അവശേഷിപ്പിക്കാതെയാണ് തമ്പി അത് ചെയ്തിരിക്കുന്നത് എന്ന കാര്യങ്ങളൊക്കെ ഇന്ദ്രജ പറഞ്ഞിട്ട് അതിൻ്റെ പിന്നിൽ നിന്ന് ചരടുവലി നടത്തിയത് ഞാനീ പറഞ്ഞ സേനനാണെന്നും കുറുക്കൻ്റെ ബുദ്ധിയാണ് അയാൾക്കെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ സേനൻ അവനെ ഞാൻ കുളിപ്പിച്ച് കിടത്തുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നകുലൻ ഇങ്ങനെ പറയുക. എന്നിട്ട് നകുലൻ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആദ്യം അവൻ്റെ കൈ വെട്ടണമെന്നും പിന്നെ തലയുടെ കാര്യം എന്നൊക്കെ പറഞ്ഞ് നകുലൻ ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടല്ലോ ഇന്ദ്രജയാണ് ഭയങ്കര ഇതായിട്ട് നിൽക്കുക. കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കുന്ന തന്ത്രങ്ങളാണ് നമ്മൾ ഇനി പയറ്റേണ്ടത് എന്ന് ഇന്ദ്രജ അനിയന് പറഞ്ഞു കൊടുക്കുന്നു. ജാനകിയുടെ ജീവൻ എടുക്കാൻ ശ്രമിച്ചത് തമ്പിയാണെങ്കിൽ ഉറപ്പായും തമ്പിക്കൊരു തിരിച്ചടി ആവശ്യമാണെന്ന് ഇന്ദ്രജ പറഞ്ഞു. അത് അഭിറാമല്ല ശരിക്കും ചെയ്യേണ്ടത്, നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷെ പ്രകടമായി നമ്മൾ രംഗത്ത് നിൽക്കാനും പാടില്ല എന്ന് പറഞ്ഞു. ഈ തമ്പി ആരെന്ന് പോലും നമുക്കറിയില്ല എന്നും പിന്നെ വരുന്ന കാര്യങ്ങളെല്ലാം ചേട്ടത്തി അനിയന് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ജാനകിയെ തൊട്ട് കളിച്ചതിൻ്റെ പേരിൽ ആദ്യമായിട്ട് ഇന്ദ്രജയൊക്കെ ഒരു നല്ല കാര്യം ചെയ്യാൻ പോവുക, തമ്പിയെ കൊലയ്ക്ക് കൊടുക്കാൻ. തമ്പിയെ നമുക്ക് വേണമെന്നും തമ്പിയെ തീർക്കണമെന്നും പറഞ്ഞു. അയാളെ നമ്മൾ നമ്മുടെ തൊഴുത്തിൽ കൊണ്ടുവന്ന് കെട്ടിയിടുമെന്നൊക്കെ ഇന്ദ്രജ പറഞ്ഞിട്ട് ഇനി നമ്മൾ നീങ്ങണ വഴി അതായിരിക്കണമെന്ന് പറഞ്ഞ് ചേച്ചി അനിയനും കൂടെ മാസ്റ്റർ പ്ലാനൊക്കെ തയ്യാറാക്കി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കളിയിൽ ഏട്ടത്തിയുടെ റോൾ എന്താണെന്ന് അനിയന് പോലും അറിയില്ല എന്നും പറഞ്ഞ് ഇന്ദ്രജ നിൽക്കണു. ഇന്ദ്രജ എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്താ നിൽക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ജാനകിയുടെ കാര്യങ്ങളെല്ലാം നോക്കി അഭി ഇങ്ങനെ തൊട്ടരികിൽ തന്നെ നിൽക്കുക. അപ്പോൾ എല്ലാം നീ അറിയുന്നുണ്ടെന്ന് ഞാൻ കരുതിക്കോട്ടെ എന്നിങ്ങനെ ജാനകിയോട് അഭി ചോദിക്കുക കേട്ടോ. ജാനകി ഇങ്ങനെ നോക്കി കിടക്കല്ലേ. അപ്പോൾ ഡോക്ടർ പറയുന്നത് നീ കൂടുതൽ കൂടുതൽ എന്നിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നു അഭി. ജാനകിക്ക് അഭിയേട്ടനെ വിട്ട് പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര കരച്ചിൽ നമ്മുടെ അഭി തകർന്ന് നിൽക്കുക കേട്ടോ. നീ ഒന്ന് ഓർത്ത് നോക്ക് ജാനകി, ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കാം. നമ്മൾ അളകാപുരിയിൽ അച്ഛൻ്റെ ഒപ്പം ജീവിച്ച കാലമൊക്കെ പറഞ്ഞിങ്ങനെ ജാനകിയെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാൻ ഇങ്ങനെ അഭി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ ജാനകി എന്തായിരുന്നു അളകാപുരിയിൽ എന്നുള്ള ആ ഒരു ഇതെല്ലാം പറഞ്ഞു കൊടുക്കുക കേട്ടോ. എങ്ങനെയെങ്കിലും ജാനകി ജീവിതത്തിലേക്കൊന്ന് തിരിച്ചു വരുന്നത് കാണാൻ അങ്ങനെ പണ്ടത്തെ കാലങ്ങളെല്ലാം ഇങ്ങനെ അടുത്തിരുന്ന് പറഞ്ഞ് ആ ഒരു ഇതെല്ലാം സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പോഴേക്കും ജാനകി ആ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറിയ കാലം തൊട്ട് നിരഞ്ജന വീട്ടിലേക്ക് വന്ന സമയം വരെ അതെല്ലാം നമ്മുടെ മെമ്മറിയിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു, ജാനകിയുടെ മെമ്മറിയിൽ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ച് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.